Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്ന് രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊണ്ട് അവഹേളിക്കപ്പെട്ടവരോ പീഡനങ്ങൾ ഏൽക്കപ്പെട്ടവരോ ആണ് നിങ്ങൾ എങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവിൽ നിങ്ങളുടെ പ്രതിഫലം വലുതാണ്. സത്യത്തിനു വേണ്ടി നിലകൊള്ളാനുള്ള ധൈര്യം, വിട്ടുവീഴ്ചയ്ക്കു പകരം സത്യസന്ധത തിരഞ്ഞെടുക്കുമ്പോൾ ദൈവം അതിനെ നീതിയായി കാണുന്നു. ശരിയായത് ചെയ്യുന്നതിന് നാം നേരിടുന്ന ഓരോ അപമാനവും സ്വർഗീയ പിതാവ് നൽകുന്ന കിരീടമായി കണക്കാക്കപ്പെടുത്താം. എന്തെന്നാൽ എതിർപ്പുകളുടെ മധ്യത്തിൽ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയ്ക്കണം. യഥാർത്ഥ സമാധാനം മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ നിന്നല്ല, മറിച്ച് ദൈവഹിതം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നതാണ് യഥാർത്ഥ സമാധാനം. അതിനാൽ സത്യത്തിനു വേണ്ടിയുള്ള നമ്മുടെ ഓരോ പരീക്ഷണങ്ങളും ഓരോ പ്രതിബന്ധങ്ങളും നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കുകയും ആത്മീയമായി ശക്തിപ്പെടുകയും ചെയ്യുന്നതിന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥ, നിങ്ങളെ ഈ അവസ്ഥയിലാക്കിയത് ഒരുപക്ഷെ നിങ്ങൾ നീതിക്കും സത്യത്തിനും വേണ്ടി നിലകൊണ്ടിട്ടുള്ളതുകൊണ്ടാകാം. നിങ്ങളുടെ നന്മയെ ആരും കാണാതെ പോയതുകൊണ്ടാകാം. നിങ്ങളുടെ നന്മയെ പുച്ഛിച്ചു തള്ളിയവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. നന്മ ചെയ്യുന്നത് കൊണ്ട് നിങ്ങളെ അവഹേളിച്ചവരുടെ മുൻപിൽ കർത്താവ് നിങ്ങളെ ഉയർത്താൻ പോകുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ കഴിഞ്ഞകാല ജീവിതത്തിലുണ്ടായ എല്ലാ ദുഃഖവും വേദനയും തിരസ്കരണവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവ് നിങ്ങൾ അനുഭവിച്ച ഓരോ വേദനയ്ക്കും ഇരട്ടി പ്രതിഫലം നൽകും. നിങ്ങളുടെ ഒരു നന്മ പോലും കർത്താവിൻ്റെ സന്നദ്ധിയിൽ നഷ്ടപ്പെട്ടിട്ടില്ല. നിങ്ങൾ ചെയ്ത എല്ലാ നന്മകളും, നിങ്ങൾ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം വലിയ പ്രതിഫലം കർത്താവിൽ നിന്നും ലഭിക്കും. ഒരുപക്ഷെ നിങ്ങൾ നന്മ ചെയ്തവർ അത് സ്വീകരിച്ച് നിങ്ങളെ തള്ളിക്കളഞ്ഞെന്ന് വരാം. എന്നാൽ നിങ്ങളെ അറിയുന്ന ദൈവം, നിങ്ങളെ മനസ്സിലാക്കിയ ദൈവം, നിങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവം, നിങ്ങളെ സഹായിക്കുന്ന ദൈവം ഈ രാത്രിയിൽ നിങ്ങളോട് സംസാരിക്കുന്നു. മകനെ, മകളെ, നിന്റെ ഓരോ നന്മ പ്രവൃത്തിയും ഞാൻ അറിയുന്നു. അതിൻ്റെ പ്രതിഫലം വലുതാണ്. ഈ ലോകത്തിലും പരലോകത്തിലും നീ അനുഗ്രഹിക്കപ്പെടും. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും ഹൃദയവ്യഥകളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച്, നാളത്തെ നിയോഗങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 10 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. നീതിക്കു വേണ്ടി പീഡനമേൽക്കുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണ്. എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും പീഡിപ്പിക്കുകയും എല്ലാവിധ തിന്മകളും നിങ്ങൾക്കെതിരെ വ്യാജമായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. നിങ്ങൾ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ, സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും. നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന പ്രവാചകന്മാരെയും അവർ ഇപ്രകാരം പീഡിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, നിന്റെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, നീതിക്കു വേണ്ടി പീഡനം ഏൽക്കുന്നവൻ ഭാഗ്യവാൻ, സ്വർഗരാജ്യം അവരുടേതാണ്. കർത്താവേ, ജീവിതത്തിൽ നീതിയോടും സത്യത്തോടും നിന്നാൽ എത്രയോ പ്രാവശ്യം അവഹേളനങ്ങളും തെറ്റിദ്ധാരണകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ നിന്റെ വചനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, ഇവയെല്ലാം സ്വർഗീയ പ്രതിഫലത്തിൻ്റെ വഴിയാണ്. കർത്താവായ യേശുവേ, നീ തന്നെയാണ് നീതിക്കു വേണ്ടി ഏറ്റവും വലിയ പീഡനം സഹിച്ചവൻ. കുരിശിൽ നിന്നെ തള്ളിയവരെയും നീ സ്നേഹിച്ചു. അവർക്ക് മോചനം തരുവാൻ നീ രക്തം ചൊരിഞ്ഞു. അവരെ രക്ഷിക്കുവാൻ സകല സഹനങ്ങളെയും നീ ഏറ്റെടുത്തു. കർത്താവേ, അതുപോലെ ഞങ്ങളുടെ ഹൃദയങ്ങൾക്കും നീതിയുടെയും ക്ഷമയുടെയും കരുണയുടെയും പരിശുദ്ധാത്മാവിനെ നൽകണമേ. സ്നേഹവാനായ ദൈവമേ, ഞങ്ങളെ അപമാനിക്കുന്നവരെയും തെറ്റിദ്ധരിക്കുന്നവരെയും ഞങ്ങൾക്കെതിരെ അനാവശ്യമായി തിന്മ പറഞ്ഞ് പിടിപ്പിച്ചവരെയും ഞങ്ങൾക്കെതിരെ അനാവശ്യമായി കള്ളം പറഞ്ഞവരെയും കർത്താവേ, നീ ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പൂർണ്ണമായും അവരോട് ക്ഷമിക്കുന്നു. ദൈവമേ, ഞങ്ങളെ പരിഹസിച്ച് അവഹേളിച്ച് ഞങ്ങളെ ഒത്തിരി ചവിട്ടിത്താത്തിയ എല്ലാവർക്കു വേണ്ടിയും ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങൾ ഒത്തിരി സഹായം ചെയ്ത് എല്ലാം സ്വീകരിച്ചു കഴിഞ്ഞ് ഞങ്ങളെ പുറന്തള്ളിയവരുടെ മേൽ നീ രാത്രിയിൽ കരുണ ചൊരിയണമേ. ഞങ്ങൾ അവരോട് പരിപൂർണമായി ഹൃദയത്തിൽ നിന്നും ക്ഷമിക്കുന്നു. കർത്താവേ, നീതിയുടെ വഴിയിൽ നടന്നാൽ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. എന്നാലും നീ ഞങ്ങൾക്ക് മുൻപേ നടക്കുന്നവനാണ്, ഞങ്ങൾക്ക് മുൻപേ പോയി എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുന്നവനാണ് എന്ന അറിവ് ഞങ്ങൾക്ക് ബലം നൽകുന്നു. നീതിയും വിശ്വാസവും സ്നേഹവും ക്ഷമയും ഞങ്ങളുടെ ദൈനംദിന ജീവിതത്തിൻ്റെ അടിത്തറയാക്കി മാറ്റണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ പീഡനങ്ങളും സഹനങ്ങളും കുറ്റപ്പെടുത്തലുകളും അവഹേളനങ്ങളും പരിഹാസങ്ങളും ഏറ്റെടുത്ത് അതിന് തക്കതായ പ്രതിഫലം നീ നൽകണമേ. ഇന്ന് രാത്രിയിൽ തന്നെ നീ ഞങ്ങൾക്കു വേണ്ടി പ്രവർത്തിക്കണമേ. ഇന്നോളം ഞങ്ങൾ അനുഭവിച്ച പീഡനങ്ങളെ, നിന്ദനങ്ങളെ, പരിഹാസങ്ങളെ, അവഹേളനങ്ങളെ എല്ലാം സ്വർഗീയ പ്രതിഫലം ലഭിക്കുന്ന മാർഗങ്ങളാക്കി നീ കാണണമേ. ഇന്ന് രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകർക്ക് ഷെയർ ചെയ്ത് ഞങ്ങളുടെ ഈ കൊച്ചു ശുശ്രൂഷയെ പിന്താങ്ങുന്നവരെ നീ പ്രത്യേകമായി ഈ രാത്രിയിൽ അനുഗ്രഹിക്കണമേ. കർത്താവെ, നീതി നടപ്പാക്കുന്നവനാണ് ദൈവത്തിൻ്റെ പ്രീതിക്ക് പാത്രരാകുന്നത്. നീതിമാന്മാർക്കുള്ള വഴി പ്രഭാതം പോലെ പ്രകാശിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. നീതിയിൽ വിശ്വസ്തനായവൻ സ്വർഗത്തിൽ മഹത്വം പ്രാപിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. കർത്താവെ, നീതിക്കു വേണ്ടി നിന്നവരെ പോലെ ഞങ്ങളും നിന്റെ സാക്ഷികളാക്കി മാറ്റണമേ. നീതിക്കു വേണ്ടി ആരൊക്കെ എവിടെയൊക്കെ നിലകൊള്ളുന്നോ കർത്താവെ, ഈ രാത്രിയിൽ അവർക്കുള്ള പ്രതിഫലം നീ നൽകണമേ. ആരൊക്കെ മറ്റുള്ളവരെ സംരക്ഷിക്കുന്നതിനും മറ്റുള്ളവരെ സഹായിക്കുവാനും മറ്റുള്ളവർക്ക് ഏതെങ്കിലും തരത്തിൽ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഈ രാത്രിയിൽ നീ അനുഗ്രഹിച്ച് ഉയർത്തണമേ. അവരുടെ പ്രതിഫലം നീ ഉന്നതമാക്കി അവർക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, സത്യത്തിനു വേണ്ടി നിലകൊള്ളാൻ, നീതിക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ധൈര്യവും ചങ്കൂറ്റവും തരണമേ. ഞങ്ങൾക്കെതിരെയുള്ളവർ എത്രമാത്രം ശക്തിയുള്ളവരാണെങ്കിലും എത്രമാത്രം ശക്തരാണെങ്കിലും എൻ്റെ ദൈവമേ, നിന്നെപ്പോലെ ശക്തനായവൻ മറ്റൊരുവനില്ല. നീ നീതിമാനാണ്, നീതിമാനായ ദൈവമാണ്. കർത്താവേ, നിന്റെ നീതിയിൽ ഞങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ നീതിയിൽ ഞങ്ങൾക്കും നീതിമാന്മാരുടെ പ്രതിഫലം നൽകണമേ. ദൈവമേ, ശരിയായത് ചെയ്യുന്നതിന് ഞങ്ങൾ നേരിടുന്ന ഓരോ അപമാനവും ഞങ്ങളുടെ സ്വർഗീയ കിരീടമാക്കി മാറ്റണമേ. എതിർപ്പുകളുടെ മധ്യത്തിൽ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, യഥാർത്ഥ സമാധാനം വ്യക്തികളിൽ നിന്നുള്ള അംഗീകാരത്തിൽ നിന്നല്ല വരുന്നത്, മറിച്ച് ദൈവഹിതം ഒരുവൻ്റെ ജീവിതത്തിൽ നിറവേറ്റുമ്പോൾ ആണ് യഥാർത്ഥ സമാധാനം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നത്. അതിനാൽ കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളിൽ സഹിഷ്ണുത വളർത്തണമേ, ഞങ്ങളിൽ ധൈര്യവും ശക്തിയും വളർത്തണമേ. നീതിക്കു വേണ്ടി നിലകൊള്ളാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
ദൈവമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ വിശുദ്ധീകരിച്ച് ആത്മീയമായ ശക്തി നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഭൗമികമായ എല്ലാ തിരസ്കരണങ്ങളും താൽക്കാലികമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. സ്വർഗീയ പ്രതിഫലം അത് ശാശ്വതമാണ് എന്നും വിശ്വസിക്കുന്നു. കർത്താവേ, നിത്യതയിൽ ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ദൈനംദിന പോരാട്ടങ്ങൾക്കുള്ള ശക്തി നഷ്ടപ്പെടും. അതിനാൽ തന്നെ ദൈനംദിന ജീവിതത്തിൽ പ്രചോദനം നൽകാൻ നിന്റെ ക്ഷമയും വിശ്വസ്തതയും ഞങ്ങളിൽ നിക്ഷേപിക്കണമേ. ഈ രാത്രിയിൽ കർത്താവേ, ഇന്നോളം ഞങ്ങളെ വേദനിപ്പിച്ച ഓരോ വ്യക്തിയെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നീതി ചെയ്തപ്പോൾ, ഞങ്ങൾ സത്യത്തിൽ നിലകൊണ്ടപ്പോൾ ഞങ്ങൾക്കെതിരെ നുണയുടെ ശരവർഷങ്ങൾ പൊഴിച്ച് ഞങ്ങളെ മറ്റുള്ളവരുടെ മുൻപിൽ, ഞങ്ങളെ ബഹുമാനിക്കുന്നവരുടെ മുൻപിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്തവർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ അവരോട് കരുണ കാണിക്കണമേ. ഞങ്ങളെ നീ അനുഗ്രഹിച്ചുയർത്തുകയും ചെയ്യണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ ഹൃദയവേദനയും നീ എടുത്തു മാറ്റി ഹൃദയത്തിലുള്ള എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും മനസ്സിൻ്റെ വേദനകളെല്ലാം നീ എടുത്തു മാറ്റി കർത്താവെ, നിന്റെ നീതിയിൽ ഉറച്ചു നിൽക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആരൊക്കെ അനീതിക്കെതിരെ പോരാടുന്നുവോ, അസത്യത്തിനെതിരെ പോരാടുന്നുവോ, നിന്റെ ശക്തമായ സംരക്ഷണം അവർക്കുണ്ടാകണമേ. കർത്താവെ, ആരൊക്കെ നിന്റെ നാമത്തിൽ നടക്കുന്നോ, നിന്റെ ശക്തിയുടെ മാർഗത്തിൽ ചരിക്കുന്നുവോ, നിന്റെ സത്യത്തിൻ്റെ മാർഗത്തിൽ ജീവിക്കുന്നുവോ, അവർക്കെല്ലാം നിന്റെ പ്രത്യേക സംരക്ഷണം ഈ രാത്രിയിൽ കൊടുക്കണമേ. എന്നും എന്നും അവരുടെ ജീവിതത്തെ നീ സംരക്ഷിക്കണമേ, മഹത്വപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ പ്രതി മനുഷ്യർ നിങ്ങളെ അവഹേളിക്കുകയും അകാരണമായി കുറ്റമേൽപ്പിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങളുടെ സ്വർഗത്തിലുള്ള പ്രതിഫലം വലുതാണ് എന്നരുളി ചെയ്ത കർത്താവെ, ഇന്നോളം ഞങ്ങൾക്കുണ്ടായ എല്ലാ ദുഷ്കീർത്തികളും അപമാനങ്ങളും സകല ശത്രുക്കളുടെയും ഇടപെടലുകളും എല്ലാം ദൈവമേ നീ അത് കാണുന്നുണ്ടല്ലോ. നീ അത് കണ്ട് അത് ഞങ്ങളുടെ പ്രതിഫലം ഇരട്ടിയാക്കുന്നതിനുള്ള മാർഗമാക്കി മാറ്റി ഈ രാത്രിയിൽ തന്നെ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രതീക്ഷയറ്റിരിക്കുന്നവർക്ക്, പ്രത്യാശയറ്റുപോയവർക്ക്, നിരാശയിൽ കഴിയുന്നവർക്ക് ഈ രാത്രിയിൽ പ്രകാശമായി, പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പ്രകാശമായി, മാർഗദീപമായി നീ അവരെ സ്പർശിച്ച് സുഖപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എല്ലാ മേഖലയിലും തടസ്സങ്ങൾ നേരിട്ട് ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിക്കുന്ന ഓരോ മകനെയും മകളെയും ഈ രാത്രിയിൽ നീ സന്ദർശിക്കണമേ. നീ അവരെ തൊടണമേ, സുഖപ്പെടുത്തണമേ. കർത്താവേ, വഴിയും സത്യവും ജീവനുമായ ഈശോയെ, പുതിയ വഴി ഞങ്ങൾക്ക് തുറന്ന്, അനുഗ്രഹങ്ങളുടെയും നന്മയുടെയും വഴി ഞങ്ങൾക്ക് തുറന്ന്, അതിലെ ഞങ്ങൾക്ക് നടന്നു മുന്നേറുവാനുള്ള ആത്മധൈര്യം നൽകി ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നെല്ലാം ഭയവും പ്രയാസങ്ങളും ആകാംക്ഷകളും എടുത്തു മാറ്റി ധൈര്യപൂർവം പ്രവർത്തിക്കുന്നതിന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളെ കീഴ്പ്പെടുത്തുന്ന ഭയം എന്നേക്കുമായി ഞങ്ങൾ ദൂരീകരിക്കുന്നു, വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, നിന്നിൽ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ശക്തിപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ മുറിവുകളെ, ഹൃദയമുറിവുകളെ, മനസ്സിൻ്റെ വേദനയെ എല്ലാം നീ ഏറ്റെടുക്കണമേ. ഓർമ്മയിലുള്ള എല്ലാ വിഷമകരമായ പ്രയാസകരമായ എല്ലാ ഓർമ്മകളെയും നീ ഈ രാത്രിയിൽ സുഖപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തെ നീ അനുഗ്രഹിച്ച് പുനഃസ്ഥാപിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കരുണ തോന്നി അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ സ്വസ്ഥതയോടും സമാധാനത്തോടും കിടന്നുറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന ഓരോരുത്തരെയും നീ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ പ്രത്യേക ചടങ്ങുകൾ നടത്തുന്ന, ആഘോഷങ്ങൾ നടത്തുന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, നീ കൂടെയുണ്ടാകണമേ. സകല നന്മകളാലും ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും, നിന്റെ നാമം മഹത്വപ്പെടുത്തുന്ന ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ അനുഭവിക്കുന്നതിന് വേണ്ടി നീ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് പിറന്നാളുള്ളവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നാളെ പിറന്നാളുള്ള ഒരു ചെറുമകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നാളെ പരീക്ഷയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ കാര്യങ്ങളിലും നീ ഇടപെടണമേ. നാളെ ബിടെക്കിൻ്റെ പരീക്ഷ തുടങ്ങുന്നു. അതിന് പങ്കെടുക്കുന്ന, അപ്പിയർ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും നീ കൂടെയിരുന്ന് സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പരീക്ഷ എഴുതുന്നവർക്കും പരീക്ഷ എഴുതി റിസൾട്ട് കാത്തിരിക്കുന്നവർക്കും ഒരു വൻ വിജയം നൽകി, അനുഗ്രഹം നൽകി നീ അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് പ്രാർത്ഥനയ്ക്കുത്തരം നൽകിയ നാഥ, ഈ രാത്രിയിൽ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും സന്തോഷം നൽകി സുഖമായ നിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. നാളത്തെ ദിവസം ഒരു പുതിയ ദിവസം കൂടി കാണാൻ ഞങ്ങളുടെ ആയുസ്സിനെ, ആരോഗ്യത്തെ നീ വീണ്ടെടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകിയ നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ പ്രത്യേകം കാത്തുകൊള്ളട്ടെ, സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. സൗഖ്യവും വിടുതലും നൽകി നിന്നെ ശക്തിപ്പെടുത്തട്ടെ. നാളത്തെ പ്രഭാതം സകല നന്മകളും കൊണ്ട് നിന്നെ ആശീർവദിക്കട്ടെ. നിന്റെ നാളത്തെ എല്ലാ നിയോഗങ്ങളെയും ഈ രാത്രിയിൽ കർത്താവ് ഏറ്റെടുത്തിരിക്കുന്നു. വൻ കാര്യങ്ങൾ നിന്റെ ജീവിതത്തിൽ അവിടുന്ന് ചെയ്തിരിക്കും. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.